വുഡെക്സ് പ്ലൈവുഡ്സ് ആൻഡ് ഹാർഡ്വെയർ ഇനി മുതൽ ഉളിയത്തടുക്കയിൽ. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളുമാണ് ഈ സ്ഥാപനത്തിന്റെ സവിശേഷത. പ്രൗഢമായ ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യവും വിട്ടുവീഴ്ചയില്ലാത്ത ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന ഉൽപ്പന്നങ്ങളും മുഖമുദ്രയാക്കിയ വിശ്വസ്ത സ്ഥാപനമായ വുഡെക്സ് പ്ലൈവുഡ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സ് ഉളിയത്തടുക്കയിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ ആളുകളുടെ വിശ്വാസ്യത, അതുപോലെ അർപ്പണ മനോഭാവം, ഉപഭോക്താക്കളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഗുണമേന്മ നിറഞ്ഞ സാധനങ്ങൾ വിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംരംഭമായി ഇത് മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അഞ്ച് വർഷം മുമ്പിൽ അവിടെ തുടങ്ങി അത് ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് പ്ലൈവുഡ് രംഗത്തും മറ്റു ഹാർഡ്വെയർസ് രംഗത്തൊക്കെ വളരെയധികം ഗുണമേന്മ നിറഞ്ഞ സാധനങ്ങൾ ജനങ്ങൾക്കായി വിൽക്കപ്പെടുകയും ആ വിശ്വാസ്യത വീണ്ടെടുത്തുകൊണ്ട് വളരെ വിശാലമായ ഒരു ഷോറൂം തന്നെയാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിരിക്കുന്നത്.
മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. വുഡെക്സ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ അസീസ് സ്വാഗതം പറഞ്ഞു.
ബിസിനസ് ചെയ്യുക എന്ന് മാത്രമല്ല, ഉപഭോക്താക്കൾക്ക് മിതമായ നിരക്കിൽ ഈ സ്ഥാപനത്തിൽ നിന്നും പ്ലൈബോർഡ്, പാർട്ടിക്കൽ ബോർഡ്, അതിന്റെ ഹാർഡ്വെയർസ്, അസസറീസുകൾ നൽകുന്ന നൽകണമെന്ന ലക്ഷ്യം കൂടി ഞങ്ങൾക്കുണ്ട്. ആയതിനാൽ എല്ലാ മാന്യ ഉപഭോക്താക്കളും ഞങ്ങളോട് സഹകരിക്കണം.
പോസിറ്റീവ് ചിപ്പ് ബോർഡ് എം ഡി മൊയ്തീൻ, മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ട്രഷറർ മുനീർ ഹാജി, കർണാടക ബാങ്ക് കാസർഗോഡ് ബ്രാഞ്ച് മാനേജർ ഹരിലാൽ എന്നിവർ സംസാരിച്ചു. വുഡെക്സ് മാനേജിംഗ് ഡയറക്ടർ ഉമർ പുണ്ടൂർ നന്ദി പറഞ്ഞു. സ്വപ്നങ്ങൾക്കനുസൃതമായി ഒരു വീടിനെ അലങ്കരിക്കുവാനുള്ള plywood, particle board, multiwood, W P C, veneer, H D F, M D F, gypsum boards, doors, P V C panel, mica, cement sheet, block board, hardwares എന്നിവ വുഡെക്സ് പ്ലൈവുഡ്സ് ആൻഡ് ഹാർഡ്വെയറിൽ നിന്നും ലഭിക്കും. ഏറ്റവും മികച്ച നിരക്കിലും ഗുണനിലവാരത്തോടുകൂടിയും വീടിനെ മനോഹരമാക്കുവാൻ വുഡെക്സിന്റെ സേവനം എന്നും എപ്പോഴുമുണ്ടാകും. News bureau, Kasaragod.